ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും. നിങ്ങളോടൊപ്പമുള്ള വിശകലന സേവനം GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്ന് ആരംഭിക്കാം. ഓരോ പാരാമീറ്ററും കുറച്ചുകൂടി വിശദമായി നോക്കാം. ആവശ്യമെങ്കിൽ ഒരു സ്റ്റോപ്പ് സ്ഥാപിക്കാൻ സാധ്യമാണ്. പഠനത്തിൻ കീഴിലുള്ള കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കാം. കമ്പനിയുടെ നിലവിലെ പ്രകടനം ഞങ്ങൾ അവലോകനം ചെയ്യും. Lifezone Metals Limited, ticker L Z M. ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിമൂന്നിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി GURU Markets company Lifezone Metals Limited ഉപവിഭാഗത്തിൽ പെടുന്നു. മെറ്റൽ കോളർ നാൽപ്പത്തിയേഴ് കമ്പനികൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ ഫലത്തെ അടിസ്ഥാനമാക്കി ഞങ്ങൾ അന്തിമ പരിഹാരങ്ങൾ കാണും. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: മൈനസ് പത്ത് പോയിന്റിൽ എട്ട്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒന്ന് ദശാംശം ഒന്ന് പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ വിപണിയിൽ മൊത്തം മാർക്കറ്റിന്റെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. മൈനസ് എട്ട് പോയിന്റുകൾക്കെതിരെ Lifezone Metals Limited. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു Lifezone Metals Limited ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഓഹരികൾ ഞങ്ങൾ കാണും. Lifezone Metals Limited minus അൻപത്തി ആറ് ദശാംശം ഒന്ന് ശതമാനത്തിന്റെ മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില ചലനാത്മകതയ്ക്കെതിരെ മൈനസ് ഇരുപത് ദശാംശം അഞ്ച് ശതമാനം. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കോർപ്പറേഷന്റെ വിപണി മൂലധനം Lifezone Metals പൂജ്യം ഡോളർ ഇരുപത്തി അഞ്ച് സെന്റ് ബില്യൺ ആണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം മുന്നൂറ്റി അറുപത്തിയെട്ട് ബില്യൺ ഡോളറാണ്. Lifezone Metals Limited പൂജ്യം ദശാംശം പൂജ്യം ആറ് ഏഴ് ശതമാനം വിഹിതം വഹിക്കുന്നു. ഇത് ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം പൂജ്യം ഡോളർ മൂന്ന് സെന്റ് ബില്യൺ ആണ്. നൂറ്റി അറുപത്തി ഒന്ന് ഡോളർ ബില്യൺ എന്ന ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം Lifezone Metals പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ഒൻപത് ശതമാനം വിഹിതം ഉൾക്കൊള്ളുന്നു. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക. Lifezone Metals Limited വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഒരു ഉപവിഭാഗത്തിൽ പൂജ്യം ദശാംശം പൂജ്യം ആറ് ഏഴ് ശതമാനമാണ്. ബാലൻസ് ഷീറ്റ് മൂലധനം പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തെക്കാൾ എഴുപത്തിരണ്ട് ശതമാനം കുറവാണ്.
ഉപവിഭാഗത്തിൽ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ പൂജ്യം ഡോളർ നാല് സെന്റ് ആറ് ബില്യൺ ആണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ നൂറ്റി അൻപത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ ഡെറ്റ് ലെവൽ അടിസ്ഥാനമാക്കിയുള്ള സ്കോർ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭവും തമ്മിലുള്ള അനുപാതം പൂജ്യം ആണ്. ഉപവിഭാഗ ശരാശരി പതിമൂന്ന് ദശാംശം ഒന്ന് ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ മോശമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് മുന്നൂറ്റി അറുപത്തിമൂന്ന് മില്യൺ ഡോളാണ്. വരാനിരിക്കുന്ന പന്ത്രണ്ട് മാസത്തെ വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിക്ക് വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം നാല് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി ഒന്ന് ദശാംശം എട്ട് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ പതിമൂവായിരത്തി എഴുന്നൂറ് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യം വരുമാനത്തിലേക്കുള്ള വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം പൂജ്യം ഡോളർ മില്യൺ ആയിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം അജ്ഞാതമാണ്. കമ്പനിയുടെ വിലയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നെഗറ്റീവ് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വിൽപ്പന വോള്യങ്ങളുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ മൈനസ് മുപ്പത്തി അഞ്ചായിരം അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി പതിനാല് ദശാംശം ഒന്ന് ശതമാനം. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തി അഞ്ചായിരം അറുന്നൂറ്റി ഒന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം പൂജ്യം എട്ട് രണ്ട് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തിൽ ഇരുപത്തിരണ്ട് ശതമാനം വർധനവാണ്. ഈ വസ്തുത കമ്പനിയുടെ വിനിമയ വിലയുടെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. Lifezone Metals Limited കൂടുതലും കുറച്ചുകാണുന്നതിലേക്കാണ്.
ഒരു കമ്പനി ജീവനക്കാരന്റെ മൂലധനം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പതിനേഴ് ദശാംശം അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ അളവ് മൈനസ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി നൂറ്റി അൻപത് ദശാംശം ആറ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിനും കമ്പനിയുടെ സൂചകങ്ങൾക്കും ശരാശരി തമ്മിലുള്ള വ്യത്യാസം ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം ഏഴായിരം ഡോളർ ആണ്. ഉപവിഭാഗത്തിൽ ആയിരത്തി അറുപത്തി ഒൻപത് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പതിനയ്യായിരത്തി നൂറ്റി എഴുപത്തി ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വിൽപ്പന അളവ് കണക്കാക്കൽ സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ ആറ് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരി രണ്ട് ദശാംശം ഒൻപത് ശതമാനമാണ്. ഇത് ഒരു ചെറിയ ഞെരുക്കത്തിന്റെ സാധ്യതയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ്. സൂചകം റിസെ പതിനാല് കമ്പനിക്ക് ഇരുപത്തിയാറ് ശതമാനം നിലവാരം കാണിക്കുന്നു. Lifezone Metals Limited ഉപവിഭാഗത്തിന് ഈ നില നാൽപ്പത്തിനാല് ശതമാനമാണ്. ശരാശരി ഉപവിഭാഗത്തിലെ ഓഹരികൾ കമ്പനിയുടേതിനേക്കാൾ ഉയർന്നതാണ്. Lifezone Metals Limited. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം മൂന്ന് ഡോളർ പതിനഞ്ച് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം പതിനാല് ഡോളർ തൊണ്ണൂറ്റി ഒന്ന് സെന്റ് ആണ്. യഥാർത്ഥ വിലയും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം മുന്നൂറ്റി എഴുപത്തിനാല് ശതമാനമാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ പൊതുവായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സ്റ്റോക്ക് മൂല്യനിർണ്ണയം അടിസ്ഥാനമാക്കി Lifezone Metals Limited വിവര സംവിധാനം GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു.
ഒരു ഷെയറിന് മൂന്ന് ഡോളർ പതിനാല് സെന്റ് എന്ന നിരക്കിൽ ഒരു ബിയർ ഓർഡർ തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ വിലയിരുത്തൽ രീതിശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക ലാഭം രണ്ട് ദശാംശം അഞ്ച് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് മൂന്ന് ദശാംശം ഏഴ് ഒന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിമൂന്നിലെ ട്രേഡിംഗ് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഇടപാട് സ്വയമേവ നിശ്ചയിക്കപ്പെടും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ ഓ പ്രധാന വാങ്ങൽ ഇടപാടാണ്. പ്രധാന ഓർഡറിലെ വീഡിയോ ഇതിനകം ചാനൽ പ്രസിദ്ധീകരിച്ചു. ഏതെങ്കിലും ഓർഡറുകൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ പ്രധാന അല്ലെങ്കിൽ ബാലൻസിംഗ് മറ്റൊരു ഓർഡർ സ്വയമേവ അടച്ചു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും വളരെ നന്ദി. GURU.Markets.